വടകര താലൂക്ക് പ്രവർത്തന പരിധിയായി രൂപീകരിച്ച സാൻഡ് ബാങ്ക്സ് ടൂറിസം പ്രമോഷൻ കോ-ഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ഉദ്ഘാടനം ശനിയാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പകൽ മൂന്നിന് പുറങ്കരയിൽ മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്യും. നഗരസഭാ ചെയർപേഴ്സൺ കെ പി ബിന്ദു അധ്യക്ഷതയാവും. കേരളത്തിന്റെ വിനോദസഞ്ചാര സാധ്യതകളെയും രാജ്യത്ത് അകത്തും പുറത്തുമുള്ള ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെയും പൊതുസമൂഹത്തിന് അനുഭവഭേദ്യമാക്കുക എന്നതാണ് സംഘം ലക്ഷ്യമിടുന്നത്. ഉദ്ഘാടന പരിപാടിയുടെ ഭാഗമായി ഹല്ലാബോൾ അധ്യാപക കൂട്ടായ്മ വടകര ഒരുക്കുന്ന സംഗീത വിരുന്നും ഉണ്ടാവും. വാർത്താ സമ്മേളനത്തിൽ കാനപ്പള്ളി ബാലകൃഷ്ണൻ, യൂനസ് വളപ്പിൽ, കെ സി പവിത്രൻ, പി കെ രഞ്ജീഷ് എന്നിവർ പങ്കെടുത്തു.
എന്നാൽ അത്രത്തോളം സാമീപ്യമില്ലാത്ത ഒരു മേഖലയിൽ കൂടി സഹകരണ സംഘം കടക്കുകയാണ്. അത് ടൂറിസം പ്രധാന പ്രവർത്തന മേഖലയാക്കി കൊണ്ടാണ്. ഇപ്പോൾ കേരളത്തിലെ ചില സ്ഥലങ്ങളിലൊക്കെ ടൂറിസം സൊസൈറ്റികളുണ്ട്. ഇപ്പോൾ വടകര താലൂക്കിൽ രണ്ടാമത്തെ സൊസൈറ്റിയാണ്. വടകര നഗരസഭാ പരിധിക്കുള്ളിൽ ഒന്നാമത്തെ സംഘവുമാണ്. നമ്മളെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ ഒന്ന്, നമ്മുടെ പ്രാദേശിക ടൂറിസത്തെ പരിപോഷിപ്പിക്കുക എന്നത് തന്നെയാണ്. അതായത് ജനങ്ങൾക്ക് ജനങ്ങളൊക്കെ ഇപ്പോൾ ഒരു ടൂർ ടൂറിസം, അതായത് സൗഹൃദ സന്ദേശ സന്ദർശനം ആ ആ രൂപത്തിൽ എത്തിക്കുക. പല കൂട്ടായ്മകൾ നമ്മുടെ നാട്ടിലുണ്ട്. അതായത് റെസിഡൻസ് അസോസിയേഷൻ, കുടുംബ കൂട്ടായ്മ, തൊഴിലാളികൾ കൂട്ടായ്മ, കച്ചവടക്കാരുടെ കൂട്ടായ്മ. അപ്പൊ അങ്ങനത്തെ കൂട്ടായ്മകളിലൊക്കെ ഓരോ പരിപാടി, വാർഷിക പരിപാടിയിലൊക്കെ ഈ ടൂർ പ്രോഗ്രാം ഇപ്പം അവർ ചാർട്ട് ചെയ്യുകയാണ്. അതുകൊണ്ട് പല ആൾക്കാരും ഈ മേഖലയിൽ പ്രവർത്തിക്കാൻ കഴിയുന്ന ആൾക്കാർ സമീപിക്കാറുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ സ്വകാര്യ മേഖലയിൽ നന്നായി പ്രവർത്തിക്കുന്നു. അപ്പൊ സഹകരണ മേഖലയിൽ ഏറ്റവും ചുരുങ്ങിയ ചെലവിൽ ജനങ്ങൾക്ക് പ്രാപ്യമാക്കുന്ന രൂപത്തിലുള്ള ഒരു സംഘമാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അപ്പോ പുറങ്കര കേന്ദ്രീകരിച്ചുകൊണ്ടാണ് സംഘമുള്ളത്. Sand Banks Tourism Promotion Cooperative Society എന്നാണ് അതിന്റെ പേര്. പുറങ്കരയാണ് അതിന്റെ കേന്ദ്രം. അത് ഈ പിന്നെ ജനങ്ങളെ ഈ മേഖലയിൽ കേരളത്തിന്റെ, ഇപ്പം ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന ബ്രാൻഡ് നമുക്കുണ്ടെങ്കിൽ പോലും കേരളത്തിലെ ആൾക്കാർക്കെല്ലാം ഇപ്പം നമ്മൾ കേരളത്തിന്റെ പുറത്തും വിദേശത്ത് പോവുകയാണ്. ഇപ്പൊ പല ആൾക്കാരും ചോദിച്ചു കഴിഞ്ഞാൽ ഇന്നലെ ഓസ്ട്രേലിയയിലും ഞാൻ യൂറോപ്പ് യൂറോപ്പിലാണ്, അല്ലെ ഹോങ്കോങ്ങിലാണ്. പക്ഷെ കേരളത്തിന്റെ ഈ മേഖല, കേരളത്തിലെ ജനങ്ങൾ, പ്രത്യേകിച്ച് ഈ മലബാർ മേഖലയിലെ ജനങ്ങളൊന്നും എത്തിപ്പെടാൻ പറ്റാതെ നമുക്ക് ധാരാളം ഡെസ്റ്റിനേഷൻ ഉണ്ട്. നമുക്കറിയാം, ഇപ്പം ലോകത്ത് തന്നെ അമ്പതോളം ഡെസ്റ്റിനേഷനിൽ ഒന്നാണ് നമ്മുടെ കൊച്ചു കേരളം. പക്ഷെ അത് നമ്മൾ കേരളക്കാർക്കത് വലിയ രൂപത്തിൽ അത് ശ്രദ്ധ ഇല്ല. അപ്പൊ അതിലേക്ക് ജനങ്ങളെ കൊണ്ടുപോകുക എന്നത് തന്നെയാണ് നമ്മുടെ ഉദ്ദേശം. അതുകൊണ്ടാണ് നമ്മൾ പിന്നെ വടകര പിന്നെ താലൂക്ക് നമ്മളെ പ്രവർത്തന മേഖലയാക്കിക്കൊണ്ട് സാൻഡ് ബാങ്ക്സ് ടൂറിസം പ്രൊമോഷൻ cooperative society രൂപം നൽകി. ഇതിന്റെ പ്രവർത്തനം നേരത്തെ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ഔപചാരിക ഉദ്ഘാടനത്തിന് നമ്മുടെ കേരളത്തിലെ ഏതെങ്കിലും മിനിസ്റ്റർ തന്നെ വേണമെന്നുള്ള രൂപത്തിലെത്തിയതുകൊണ്ടാണ് നമുക്ക് കുറച്ച് ലേറ്റായത്. ഈ മാസം പത്താം തീയതി, നാളെ, ആ, കേരളത്തിലെ സാംസ്കാരിക ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഈ സൊസൈറ്റിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നടത്തുകയാണ്. ഇത്.